തോളൂർ പഞ്ചായത്തിൽ പാലിയേറ്റീവ് ദിനാചരണം നടന്നു. പറപ്പൂർ രാജീവ് ഗാന്ധി സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങ് പുഴയ്ക്കൽ ബ്ലോക്ക് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആ, ഈ പാലിയേറ്റീവ് സിസ്റ്റേഴ്സിന്റെയും അതുപോലെ തന്നെ ഡോക്ടേഴ്സിന്റെയും സേവനം ഇന്ന് സമൂഹത്തിന് ഏറെ വിലപ്പെട്ടതാണ്. ആ, ഒട്ടേറെ അനുഭവങ്ങളാണ് നമുക്കുള്ളത്. ആ, നമ്മുടെ പ്രസിഡന്റ് ഇവിടെ സംസാരിച്ചതുപോലെ തന്നെ ആ, ജീർണിച്ച അവസ്ഥയിലെ ആ ശരീരം അഴുകിയ
തോളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജിമ്മി ചൂണ്ടൽ മുഖ്യാതിഥിയായി. തോളൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം assistant surgeon doctor K V Sheena പദ്ധതി വിശദീകരണം നടത്തി.
പഞ്ചായത്ത് വൃദ്ധരായ ആളുകൾ, കിടപ്പ് രോഗികൾക്ക് ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വർഷങ്ങളിലെ ഈ പാലിയേറ്റീവ് നമ്മുടെ തോളൂർ ഗ്രാമപഞ്ചായത്തില് ആരംഭിച്ചത്. അതിന് ഉദ്ഘാടനം ശ്രീ ഭരത് ഓഡിറ്റോറിയത്തിലെ.
വാർഷിക പദ്ധതിയിൽ എട്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് കിടപ്പിലായ നൂറ്റി ഇരുപത് പാലിയേറ്റീവ് രോഗികൾക്ക് ഹോം കെയറും ഇരുന്നൂറ്റി അൻപത് പേർക്ക് മരുന്നുകളും air bed, water bed, wheel chair, oxygen cylinder, walker, rolling കട്ടിൽ എന്നിവയും നൽകി വരുന്നത്. ഇതുകൂടാതെ ഡയാലിസിസ് രോഗികൾക്ക് മാസം തോറും നാലായിരം രൂപ ധനസഹായം നൽകുന്നുണ്ട്. മാരക രോഗങ്ങളായ cancer, bypass surgery, tumour, haemophilia എന്നിവയ്ക്കുള്ള വില കൂടിയ മരുന്നുകളും പഞ്ചായത്ത് ഫണ്ട് വഴി നൽകുന്നുണ്ട്. പാലിയേറ്റീവ് സംഗമത്തിനെത്തിയ കുടുംബാംഗങ്ങൾക്ക് സ്നേഹസമ്മാനവും സ്നേഹവിരുന്നും നൽകി. ജനപ്രതിനിധികളായ ഷീന Wilson, Sarasamma Subramanian, Annie Jose, K G Paulson, V K Raghunathan തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, പാലിയേറ്റീവ് കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.